ആ കൊള്ളപ്പലിശക്കാരന്റെ സഹായത്തിനാ ഇത്രയും നാളും കള്ളുകൂടിയും ചെലവും ഒക്കെ നടന്നത്. അയാളകത്തായപ്പോ ഇയാള് പട്ടിണിയിലുമായി. കേറി കിടക്കാൻ ഇടവില്ല. കയ്യിലാണെങ്കിൽ അഞ്ചു പൈസയും കാണില്ല. അവര് തള്ളയും മോളും അയാൾ ഇനി അടിച്ചതിൻ്റെ അകത്ത് കയറ്റത്തില്ല. ആ സൈസ് പണിയാണല്ലോ അയാൾ ചെയ്തു വെച്ചിരിക്കുന്നത്. കറങ്ങി തിരിച്ച് അയാൾ ഇവിടെ വന്നു. ഇനി അയാളെ തല്ലിയാലും കൊന്നാലും ഒന്നും അയാൾ ഇവിടുന്ന് പോവില്ല. ഇത് വിധിയാണെന്നോർത്ത് നീ അങ്ങ് സമാധാനിക്ക്. അയാൾ അവിടെ എവിടെയെങ്കിലും ചുരുണ്ടുകൂടി കിടന്നോളും.
നീ കാവൽ വേണി നീ കൊണ്ട് നിർത്തടി. ഓ, ഇതെന്തൊരു ശനിദശ എന്റെ ഭഗവാനെ. ആദ്യം മോള് വന്നുകൂടി, അതിന്റെ പേരിൽ ഞാൻ സഹിച്ചതിന് കയ്യും കണക്കും ഇല്ല. അത് കഴിഞ്ഞൊന്ന് സമാധാനപ്പെട്ടപ്പോഴാ പറഞ്ഞു വിട്ട പോലെ അയാൾ വന്ന് കയറിയിരിക്കുന്നത്. ഒരു നാണും ഉളുപ്പും ഇല്ലാത്ത ഒരു ജന്തു. ആരാന്റെ ഉമ്മറത്താ കിടക്കണെന്ന് ഒരു വിചാരവും ഇല്ല. മൂക്കുമുട്ട തിന്ന് ബീഡി വലിച്ച് നടക്കലാ പണി. എടി, എന്ത് ചെയ്തിട്ടാ ആ നശൂലത്തിനെ അവിടുന്ന് പടിയിറക്കി വിടാൻ പറ്റുക?
നീ പോലീസിലൊരു പരാതി കൊടുക്ക്, അവർ വന്ന് പിടിച്ചോണ്ട് പൊക്കോളും.
ഞാൻ അതേ കുറിച്ചൊക്കെ ആലോചിച്ചു. പ്രഭക്കുഞ്ഞ് വന്നിട്ട് എന്താന്ന് വെച്ചാ തീരുമാനിക്കാം. എന്താടി
പൊരലി എന്ന് മദ്ദളത്തിനോട് പറയുന്ന പോലെയാണല്ലോ നീ പറയുന്നത്.
മനസ്സിലായില്ല?
മാഡം ഈ കാര്യത്തിൽ നിന്നെ പോലെ തന്നെയല്ലേ നടക്കുന്നത്. ഇവിടെ ഇടിച്ചു കയറി വന്ന മോളെ ഒഴിവാക്കാൻ പഠിച്ച പണി പതിനെട്ട് ഇരുപത് നോക്കി തോറ്റ് തളർന്നു നിൽക്കുകയാണ് മേഡം. അപ്പോഴാ അവിടെ തന്തയുടെ ഉപദ്രവത്തിന്റെ കാര്യം പറഞ്ഞിട്ട് നീ അങ്ങോട്ട് എല്ലാം പോകുന്നത്. നിനക്ക് വേറെ പണിയില്ലേ?
എന്തായാലും പ്രഭക്കുഞ്ഞ് ഇങ്ങോട്ട് വരട്ടെ, ഒരു തീരുമാനാവൂലോ.
ഈ കേസ് മാഡം ഏറ്റെടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഒന്ന് പോടി, എനിക്കൊരു പ്രശ്നം വന്നാ പ്രഭക്കുഞ്ഞ് അങ്ങനെ കൈയൊഴിയൊന്നുമില്ല. അതുവരെ ഈ നശൂലത്തിനെ സഹിക്കണമെന്ന് ഓർക്കുമ്പോഴാ. അയ്യോ, സ്കൂളിൽ വിട്ട് കാണും. ഞാനൊന്ന് വീട്ടിലോട്ട് ചെല്ലട്ടെ.
അതിനെന്തിനാ നീ വീട്ടിലോട്ട് ഓടുന്നത്?
ഓ, ഉമ വന്ന് കാണും. അവിടെ ആ കള്ളുടിയ മാത്രല്ലേ ഉള്ളൂ. ഞാൻ പോയിട്ട് വേഗം വരാം.
വേഗം ചെല്ല്.
കുറച്ച് ചോറും കൂടി ഇട്ടോ. ആ, കുറച്ച് കിട്ടോ. ഇച്ചിരി കറിയും കൂടി ഒഴിച്ചേ.
എന്താന്നറിയില്ല, പഴയ പോലെ ഒന്നും ഇപ്പൊ വിശപ്പില്ല, ആകെ ഒരു മടുപ്പ.
അങ്കിളിപ്പോ നല്ലപോലെ ചോറുണ്ണുന്നുണ്ടല്ലോ.
അത് മോക്ക് വിഷമം ഉണ്ടാവണ്ടല്ലോ എന്ന് കരുതി കഴിക്കുന്നതല്ലേ. ഞാൻ അഭിമാനിയാ മോളെ. പരിപ്പ് കറി അടിപൊളി. അല്ല, ഇന്ന് അവിയലുണ്ടാക്കിയില്ലേ?
ഈശ്വര, ഇയാൾ ഇതുവരെയും പോയില്ലേ?
ഇത്തിരി പായസവും കൂടി ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പർ ആയേനെ.
കുറച്ചുകൂടെ കറി ഒഴിക്കട്ടെ അങ്കിളെ?
വേണ്ട വേണ്ട, ഞാൻ എടുത്തോളാം.
എന്താ?
ഇങ്ങോട്ട് വാ. നീ എന്തിനാ അയാളെ വിളിച്ചകത്ത് കയറ്റിയത്?
ഞാൻ വന്നപ്പോഴേ അങ്കിൾ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. രണ്ടു ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ വിളിച്ച് ചോറ് കൊടുത്തു. അതിനിപ്പോ എന്താ?
ചോറ് കൊടുത്തതിലൊന്നും ഒരു കുഴപ്പമില്ല.
പിന്നെന്താ?
അമ്മ ഈ രംഗം വന്ന് കണ്ട നിന്നെ പിന്നെ വെച്ചേക്കൂ.
ആ, അമ്മ ഇപ്പോഴൊന്നും ഇങ്ങോട്ട് വരില്ല.
വന്നാലും വന്നില്ലെങ്കിലും അയാളെ പെട്ടെന്ന് എഴുന്നേപ്പിച്ചു വിട്.
ഉം. അയ്യോ അമ്മ,
എന്താടി രണ്ടും കൂടി നിന്ന് കുശുകുശുക്കുന്നത്? ഏ,
ഒന്നുമില്ല,
എന്താ രണ്ടാൾക്കും ഒരു പരിങ്ങല്?
അമ്മയ്ക്ക് കുടിക്കാൻ വെള്ളം എടുത്തോണ്ട് വരട്ടെ?
നീ എന്തിനാ എന്നെ വെള്ളം കുടിപ്പിക്കണത്?
ചോദിച്ചെന്നേ ഉള്ളൂ.
അല്ല, അയാൾ എവിടെ ഒന്നും കണ്ടില്ലല്ലോ. ഏ, എവിടെ പോയി? നിങ്ങൾ വന്നപ്പോ ഇവിടെ ആരും ഇല്ലായിരുന്നല്ലോ അല്ലേ?
ഞാൻ ഇപ്പോഴാ വന്നത്. അല്ല, നീ വന്നപ്പോ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
വഞ്ചകി.
മോളെ, മോളെ, ഈ കൊച്ചിത് എവിടെ പോയി കിടക്കുന്നു? മോളെ, ഒരു ഉത്തരവാദിത്വമില്ല. ആ പൂതനയുടെ മോളല്ലേ? ഈ കൊച്ചിത് എവിടെ പോയി കിടക്കുക? മോളെ.